Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ എണീറ്റു, പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മുടെ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സിറ്റൗട്ടിൽ നല്ല രീതിക്ക് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. Because ഇന്നലെ രാത്രി നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തതിന് നമ്മുടെ വീട്ടിലുള്ള മണ്ണൊക്കെ ചളി വിളുന്നൊക്കെ ഒരു ക്രീമി ആയിട്ട് കിടക്കുന്നുണ്ടാവും. പിന്നെ അതിലൊക്കെ ചവിട്ടി ഇങ്ങനെ ചെരുപ്പിലും കാലിലൊക്കെ ആയിട്ട് നമ്മൾ സിറ്റൗട്ടിലൊക്കെ വരുമ്പോൾ പിന്നെ ബ്ലാക്ക് ടൈൽസ് ആയതുകൊണ്ടും നല്ല രീതിക്ക് കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾ മാത്രമല്ല, നമ്മൾ തന്നെ ഇങ്ങനെ ചവിട്ടുമ്പോൾ കയറും, ചളിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റം എന്ന് പറയുന്നത് ഇൻ്റർലോക്ക് ഇട്ടില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട് പണി ഓരോന്നും ഇങ്ങനെ മെല്ലെ മെല്ലെ ചെയ്യുന്നുള്ളൂ. നമ്മൾ ആദ്യം താമസം കഴിഞ്ഞതിന് ശേഷമാണ് മതിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നത്, മട്ടിയടക്കം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മേലെയൊക്കെ. ഇനി നമുക്ക് ഇൻ്റർലോക്കൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ മുറ്റത്തിൻ്റെ ആ ഒരു മണ്ണിൻ്റെ കളർ എങ്ങനെയാണ് വെള്ളം തട്ടുമ്പോൾ ഉള്ളത്. പിന്നെ ആ ഒരു ഭാഗത്ത് കണ്ടോ നല്ല രീതിക്ക് പാസാറൊക്കെ ആയിട്ട് വൃത്തികേടായി കിടക്കുന്നുണ്ട്. 2 ദിവസം രാത്രിയാണ് മഴയൊക്കെ പെയ്യുന്നത്. ഒരു 4 മണിക്ക് ശേഷമൊക്കെ സ്റ്റാർട്ട് ചെയ്യും മഴ, പിന്നെ നിൽക്കും, പിന്നെ രാത്രി പെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ട്. എല്ലാവിടെയും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ ഈ മഴ പെയ്തതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ ആ മണ്ണ് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തൊക്കെ അഴുക്കാവുന്നുണ്ട്. എന്നാലും എനിക്ക് പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ നമ്മൾക്ക് ഇൻ്റർലോക്കൊക്കെ ചെയ്യണം. ഇൻ്റർലോക്ക് ചെയ്യണമെങ്കിൽ നല്ല രീതിക്ക് ഒരു എമൗണ്ടൊക്കെ ആവും കേട്ടോ. 1.5 ലക്ഷം ലൈക്ക് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആലോചിക്കണം, ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പുറത്തൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീട്ടിനുള്ളിൽ കയറി. ഇനി അമ്മയ്ക്ക് ഏട്ടനും പോകാനുള്ള ചോറും കറികളൊക്കെ ആക്കാനുണ്ട് കേട്ടോ. അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലത്തെ ഫുഡ് ഞാൻ തന്നെയാണ് റെഡിയാക്കുന്നത്. ദോശയും ചമ്മന്തിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ദേശീയ ഭക്ഷണം ദോശയാണല്ലോ. ദോശയാണ് നമുക്ക് കുറച്ചും കൂടി ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത് പച്ചരിയൊക്കെ കിട്ടുന്നുണ്ട്. ആ പച്ചരി വെറുതെ പുട്ടും അങ്ങനെ പുട്ടിന് വേണ്ടി നമ്മൾ പൊടിക്കും, എന്നാലും കുറേ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ദോശ അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. ദോശയ്ക്കാണെങ്കിൽ കുറച്ച് പച്ചരിയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക. ഇപ്പോൾ ഇഡ്ഡലി ആണെങ്കിൽ കൂടുതലും നമ്മൾ പുഴുങ്ങലരിയാണ് യൂസ് ചെയ്യുക. അപ്പോൾ പച്ചരി ചിലവാകാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് വെക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതൊന്നും ഒരുപാട് നിൽക്കത്തില്ല, വേഗം ചിലപ്പോൾ കേട് വന്നു പോകും. അപ്പോൾ നമ്മൾ ദോശയാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പിന്നെ ആപ്പമൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ രാവിലെ ആപ്പം ഉണ്ടാക്കൽ വല്ലാത്തൊരു യുദ്ധമാണ്. ഞാനും ആ ഒരു ആപ്പച്ചട്ടിയായിട്ട് വല്ലാത്തൊരു യുദ്ധത്തിലായിരിക്കും പോവുക കേട്ടോ കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി കംഫർട്ട് ദോശയാണ്. അതുകൊണ്ട് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ വീഡിയോസ് എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ എപ്പോഴും ദോശയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, പിന്നെ എല്ലാവർക്കും പേർക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പിള്ളേർക്ക് ഇപ്പോൾ സ്കൂബി ആയിരുന്ന സമയത്തും ജാക്സൺ ആണെങ്കിലും ഇപ്പോൾ വീട്ടിലുള്ള വേറെ പിള്ളേർക്കാണെങ്കിലും എല്ലാവർക്കും ദോശ വല്ലാത്തൊരു ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമുള്ളത് അവർക്ക് ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ദോശ ഒഴിക്കാൻ നിൽക്കുകയാണ്. അമ്മയ്ക്ക് പോകാറാകുമ്പോഴേക്കും അമ്മയ്ക്ക് രാവിലെ കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് വേഗം റെഡിയാക്കണം. അപ്പോഴേക്കും അനിയനും പോവാറ് നിൽക്കും. അനിയൻ ഇന്ന് ലീവാണെന്ന് തോന്നുന്നു. യെസ്, അനിയൻ ലീവാണ്. അപ്പോൾ അനിയൻ എനിക്ക് കൂടി പിന്നെ ഞാൻ കണ്ടിന്യൂ ഒഴിക്കും. അമ്മയ്ക്ക് വേഗം റെഡിയാക്കി കൊടുത്താലല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. കുറച്ച് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് മെറ്റീരിയലൊക്കെ ഷിമ്മീസ് അടിക്കാനാണ് കുട്ടികളുടെ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ റെഡിമെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യണം. എനിക്കും എക്സ്പീരിയൻസ് ഒന്നുമില്ല. പുതിയതായിട്ടൊക്കെ കിട്ടുമ്പം എങ്ങനെയാണ് അടിക്കേണ്ടത്, ഇത്ര മീറ്റർ എങ്ങനെയാണ് എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്. പക്ഷെ ഉള്ളതുപോലെ നമ്മളങ്ങനെ അറിയുന്ന രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മനോട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഞാൻ എപ്പോഴും നാളികേരം ഇല്ലെങ്കിൽ ഉള്ളി തക്കാളി കൊണ്ട് ചമ്മന്തിയാണ് ഉണ്ടാക്കാറ്. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. നമ്മൾ സാധാരണ ചമ്മന്തി പോലെയല്ല, ചട്നി പോലെ ഫീലിങ്, നമ്മുടെ തക്കാളി ചട്നി എന്ന് പറയും കേട്ടോ. തമിഴ്നാട് സ്റ്റൈലാണ് ഇത്. ഓക്കെ, അപ്പോൾ ഞാൻ ഏതോ ഒരു തമിഴ് യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. തക്കാളി ചട്നി, ചമ്മന്തിയല്ല, ചട്നി എന്നും പറയാം ചമ്മന്തിയും പറയാം. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര എരിവില്ലാണ്ട് കുറച്ചൊരു മധുരം, തക്കാളിൻ്റെ ഒരു മധുരം എല്ലാം കൂടി ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിൽ അടിപൊളിയായിട്ട് ഉള്ളിക്കാക്കാം. നമുക്ക് ദോശയൊക്കെ ഒരു അഞ്ചാറെണ്ണമൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉഴുന്നും പിന്നെ കടലപ്പരിപ്പ് ഉണ്ടാവുമല്ലോ, അതും കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം നമ്മൾ സവാള നന്നായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഒരു സവാളയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വലിയൊരു തക്കാളി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയ്ക്ക് കഞ്ഞിൻ്റെ വെള്ളം കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. അമ്മ രാവിലെ എപ്പോഴും പലഹാരം കഴിച്ചാൽ കഞ്ഞിൻ്റെ വെള്ളം കുടിച്ചിട്ട് പോകും. കുറച്ചൊരു ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഓക്കെ ആവും, നമുക്ക് ചൂടും കൂടിയല്ല. അപ്പം അമ്മ എപ്പോഴും കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ കലക്കി കൊടുത്തതാണ്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട്. വഴന്ന് വരുമ്പോൾ ഒരുപാട് അങ്ങോട്ട് റോസ്റ്റ് ആവണ്ട, ഒന്ന് ഒരു വാട്ടം തട്ടില്ലേ ഉള്ളി, വാട്ടം തട്ടിക്കാൻ നമ്മൾ തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. ആ തക്കാളി ഉണ്ടല്ലോ നല്ല രീതിക്ക് ഉടഞ്ഞ് കിട്ടണം. നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ ആ ഉള്ളിയും കൂടിയിട്ട് വേകും. ഓക്കെ, അത് തക്കാളി ഉടയുന്ന ഒരു പരുവാകുമ്പോൾ തന്നെ ഉള്ളിയും അതിനൊപ്പം വെന്തിട്ടുണ്ടാകും. ആ ഒരു രീതിയാകുമ്പോൾ നമ്മളത് മിക്സിയിലിട്ടിട്ട്, സോറി, അതിന് മുമ്പ് നമ്മൾ മുളക് പൊടി ഇടാനുണ്ട്. മുളക് പൊടി ഇടുമ്പോൾ ഒരു അര സ്പൂണൊക്കെ ഇടുള്ളൂ. നമ്മൾ സാധാരണ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്ന രീതിക്ക് എരിവൊന്നും ഉണ്ടാവില്ല. ഇതൊരു തക്കാളി ചട്നി എന്ന് പറയും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. അതേ അങ്ങനെ ഓഫാക്കരുത്, തീയൊന്നും ഓഫാക്കരുത്. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് പിന്നെ ഒന്ന് താളിച്ച് കൊട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ നമുക്ക് കടുകൊക്കെ ഇട്ട് വെളിച്ചെണ്ണ കടുക് കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചിട്ട് വറമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ടിട്ട് താളിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ദോശ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ പാല് വാങ്ങിയിട്ടുണ്ടായിരുന്ന പാല് നമ്മൾ ചൂടാക്കണം. നമ്മളെപ്പോഴും പാക്കറ്റ് പാലല്ല കേട്ടോ, പാക്കറ്റ് പാല് ചൂടാക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചൂടാക്കും. പക്ഷേ ഞങ്ങൾ പാക്കറ്റ് പാലല്ല യൂസ് ചെയ്യാറ്, വല്ലപ്പോഴും പാക്കറ്റ് പാൽ യൂസ് ചെയ്യാറുള്ളൂ. നമ്മൾ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടിയിലിങ്ങനെ വരും, അപ്പോൾ നമ്മളതാണ് വാങ്ങാറുള്ളത് കേട്ടോ. അതാണ് കുറച്ചും കൂടി നമുക്ക് പാലിൻ്റെ ആട കിട്ടും, ആട വെച്ചിട്ട് നമുക്ക് നെയ്യ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി യൂസ് നമുക്ക് ഇങ്ങനത്തെ പാലാണ് പാക്കറ്റ് പാലിനെക്കാട്ടിലും. ഓക്കെ, അപ്പം നമ്മുടെ ചമ്മന്തിക്കുള്ളത് സംഭവം ഞാനിങ്ങനെ ചൂടാറാൻ വെച്ചിരിക്കുക കേട്ടോ. ചൂടാറിയിട്ടില്ല. പിന്നെ ദോശ ആയിക്കൊണ്ടിരിക്കുന്നു, പാല് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ അനിയനോട് ചമ്മന്തി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിക്സിയിലിട്ട് അരയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മഴയൊക്കെ പെയ്തതിന് ശേഷം നല്ല രീതിക്കൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു രാത്രി കിടക്കാൻ 2 ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഈ ചൂടെടുത്തിട്ട് എന്താ പറയുക, പുതപ്പും വേണ്ട ഒന്നും വേണ്ട, എന്താണ് മാനത്ത് നോക്കി മലന്ന് കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ഇടയിലൊരു മഴ വരുമ്പോൾ അങ്ങനെ പുതച്ച് മൂടി കിടക്കാനൊരു വല്ലാത്ത സുഖമാണല്ലേ. അപ്പം ഞാനൊന്ന് ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കുന്നത്. എനിക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഫുഡ് കഴിക്കാം, അതാണ് നല്ല ശീലം. പക്ഷേ എനിക്ക് എല്ലാ പണികളും വീട്ടിലത്തെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുളിക്കാൻ ഒരു മൂഡുണ്ടാവുള്ളൂ. നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഒരു ചടപ്പാണ്. അപ്പോൾ ഞാൻ എല്ലാം പണികൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. എനിക്ക് തിരുമാനും തുടയ്ക്കാനും ബാക്കി പണികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പണിയൊക്കെ ചെയ്തിട്ട് ഒന്ന് പോയിട്ട് കുളിക്കും. തലയൊന്നും കുളിക്കില്ല കേട്ടോ, ഞാൻ മേല് മാത്രമേ കഴുകുള്ളൂ. ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രമേ ഞാൻ തല കുളിക്കത്തുള്ളൂ. ഞാനൊന്ന് ഫ്രഷായി വന്നതിന് ശേഷം എൻ്റെ മുടിയിലൊന്ന് ഓയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. എനിക്ക് ഓയിൽ ഇല്ലെങ്കിൽ ഭയങ്കര മുടി ചിക്കാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല, 2-3 മാസമായിട്ട് എനിക്ക് നല്ല രീതിക്ക് മുടിയിൽ ചിക്കുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ മുടി പൊട്ടിപ്പോകുന്ന പോലെ ചിക്കല്ല, എന്തോ തമ്മിൽ തമ്മിൽ ഒരു ഇണഞ്ഞിണഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ സാധാരണ ഒരു ഓയിലെടുത്തിട്ട് ഞാൻ എപ്പോഴും അപ്ലൈ ചെയ്യും. ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെളിയിൽ പോകാനും പാടില്ല, അതും പ്രശ്നമാണ്. വീട്ടിലുള്ളപ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മുടി മെടഞ്ഞ് നോക്കിയിട്ട് എത്രത്തോളം എൻ്റെ മുടി ഗ്രോത്ത് ആയിട്ടുണ്ട്, തിക്കുണ്ട്, എവിടെ വരെ തിക്കുണ്ടെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പകുതി ദൂരം വരെയൊക്കെ എൻ്റെ മുടി നല്ല തിക്കുള്ളൂ. പെട്ടെന്ന് അങ്ങനെ കട്ടായി പോയ പോലെ ഒരു തിക്ക് കുറഞ്ഞിട്ടുണ്ടാവും കണ്ടോ. എനിക്ക് ഒരു 1.5 കൊല്ലം മുമ്പ് നല്ല രീതിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ നന്നായി ശ്രദ്ധിച്ചതിന് ശേഷമാണ് ഞാൻ ആ ഒരു 1.5 കൊല്ലത്തിനും വരെ ഞാനിപ്പോൾ നല്ല രീതിക്ക് ഹെയർ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പകുതി ദൂരം വരയ്ക്ക് എൻ്റെ മുടി നല്ല ഗ്രോത്തായിട്ട് അത് നീളം വെച്ചിട്ടുണ്ട്. ഇനി ആ പുതിയ മുടികൾ വന്നതൊക്കെ കുറച്ചും കൂടി നീളം വെക്കാനുണ്ട്. ഏകദേശം നമുക്ക് മുടി ഗ്രോത്ത് ആയാലും അത് നീളം വെക്കാൻ ഒരു 3 കൊല്ലമൊക്കെ മാക്സിമം എടുക്കും. അപ്പോൾ പകുതി ദൂരം വരയ്ക്ക് ഗ്രോത്ത് ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ ഇനിയും പകുതി ദൂരം ഒന്ന് ഒരു കൊല്ലം എടുത്തിട്ട് മാക്സിമം ആവുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഹെയർ കെയറിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പ്ലേ ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി റിസൾട്ടാണ് നമുക്ക്. അതിൽ ഹെയർ പാക്ക് ഉണ്ട്, ഹെയർ ഓയിലുണ്ട്, പിന്നെ ഹെയർ ടോണറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടാണ്. എൻ്റെ ഹെയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും കേട്ടോ. എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഹെയർ അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ആണെങ്കിൽ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക, യൂസ് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാം കേട്ടോ കമൻറ്റ് ബോക്സിൽ. ഓക്കെ, അപ്പോൾ ഞാൻ അതിന് ശേഷം ഒന്ന് ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കാപ്പി വെക്കാമെന്ന് വിചാരിച്ചു. അനിയനുള്ളത് കൊണ്ടാണ് ഞാൻ കാപ്പി ഇടനേരത്ത് കുടിക്കുന്നത്. ഒരു 11 മണിയാകുമ്പോൾ കേട്ടോ. അമ്മയോ അനിയനോ ഉണ്ടെങ്കിൽ അവർ പറയും കാപ്പി വേണം അല്ലെങ്കിൽ ചായ വേണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കാപ്പി ഉണ്ടാക്കും. അല്ലെങ്കിൽ ഞാൻ എന്നിങ്ങനെ കാപ്പിയൊന്നും കുടിക്കുന്ന ഒരാളല്ല കേട്ടോ. നമ്മളിങ്ങനെ ഡെയിലി കാപ്പി ഇങ്ങനെ കാപ്പിയോ ചായയോ അങ്ങനെ ഡെയിലി കുടിക്കുന്നത് അത്ര നല്ലതല്ല, ഷുഗറൊക്കെ ഉള്ളതല്ലേ. ഞാൻ ഈ ജിമ്മിന് പോയ സമയത്ത് ഞാൻ അധികം ഷുഗറൊന്നും കഴിക്കില്ലായിരുന്നു, വളരെ കുറവാണ്. എപ്പോഴെങ്കിലും എനിക്ക് തോന്നുമ്പോൾ കുടിക്കണം എന്ന് തോന്നുമ്പോൾ കുടിക്കും എന്നല്ലാണ്ട് ഞാൻ കുടിക്കാറില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ശീലമല്ല നമ്മളങ്ങനെ ഒരുപാട് ചായ കുടിക്കുന്നത്. ഞാൻ രാവിലെയും വൈകിട്ടും കുടിക്കാറുണ്ട്. ഷുഗർ കട്ട് ചെയ്യണം കട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ജിമ്മിന് പോകുമ്പോഴേ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, ഒരു നല്ലൊരു ഹാബിറ്റ് ഫോളോ ചെയ്യത്തുള്ളൂ. ജിമ്മിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു പോകുന്നവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഗുണം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് പോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. വീട്ടിലെങ്കിലും വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് തോന്നുന്നുണ്ട്, നോക്കണം. ജിമ്മിന് പോകാൻ പറ്റിയില്ലെങ്കിലും എന്തായാലും കല്യാണം ആകുന്നൊരു സമയത്ത് പോകണമെന്നുണ്ട്. Because എനിക്ക് നമ്മൾ ആ ഒരു സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ നമ്മൾ വെയിറ്റ് കുറയും, ഒന്ന് ക്ഷീണിക്കും. അപ്പോൾ ജിമ്മിന് പോയി കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പോകണമെന്നുണ്ട്. ഓക്കെ, പിന്നെ അതിന് ശേഷം ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം, കാപ്പി കുടിച്ചതിന് ശേഷം എനിക്ക് കുറച്ച് കട്ട് ചെയ്യാനുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഞാൻ അമ്മയുടെ അടുത്ത് രാവിലെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നത് കേട്ടോ. ഇത് കുറച്ച് ഷിമ്മീസാണ്. നമുക്ക് ഓരോ കളറുണ്ട്, ഇതിൽ 5-6 കളറുണ്ട്. ഒരു കളറിൽ തന്നെ 8 സൈസ് വെട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ മെറ്റീരിയലൊക്കെ എത്ര വേണം, എത്ര ഇപ്പോൾ ഓരോരോ സൈസിനും എത്ര എത്ര മീറ്റർ വേണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു 10 മീറ്ററിൽ ഇത്രയും സൈസ് വെട്ടാൻ പറ്റുമെന്നൊന്നും അറിയില്ല, വെട്ടി നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പോൾ തന്നവർക്കും അറിയില്ല, അവരൊരു ഷോപ്പിൽ നിന്നാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാറില്ല, അപ്പോൾ ഷിമ്മീസിൻ്റെ ഒക്കെ ആവശ്യങ്ങൾ വരും. അപ്പോൾ അവരും നമുക്ക് തന്നവർക്കും അറിയില്ല. അപ്പോൾ അവർ വെട്ടി നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി വരികയാണ് കേട്ടോ. നമ്മളധികം വേസ്റ്റാക്കി കളയാത്ത രീതിക്ക് അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി വരികയാണ്. ആദ്യം തന്നെ ഞാൻ 2 കളറ് വെട്ടുന്നത്, അപ്പോൾ നമുക്കൊരു ഐഡിയ അറിയാമല്ലോ. അപ്പോൾ ഐഡിയ നോക്കിയിട്ട് അങ്ങനെ ബാക്കിയുള്ളത് വെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ 2 കളർ വെട്ടി ഒന്നിന് മാത്രം തികഞ്ഞില്ല, ലാസ്റ്റത്തെ ഒരു സൈസ് മാത്രം. അപ്പോൾ അമ്മ വന്നിട്ട് അമ്മയോട് ചോദിച്ചിട്ട് ആ ഷോപ്പിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ള കളറൊക്കെ നമുക്ക് ഇതേ സൈസ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് അങ്ങനെ വെട്ടാൽ ഭയങ്കര ഈസി ആയിരിക്കും. നമുക്കതിന് പറ്റിയ കട്ടിങ് മെഷീനൊന്നുമില്ല. അതുകൊണ്ട് സാധാരണ കട്ടിങ് സിസേഴ്സിൽ തന്നെ നമുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് ലെയർ വെച്ചിട്ടൊന്നും കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. രണ്ട് രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ വെട്ടാൻ പറ്റത്തുള്ളൂ. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. അവർ കുറച്ച് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് വരുമ്പോൾ നമുക്കാണ് തരാറുള്ളത്. അപ്പം നമ്മൾ നോ എന്ന് പറയുന്നില്ല, പറ്റുന്ന രീതിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം ഞാനും ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. എനിക്കങ്ങനെ ഇടയിൽ അങ്ങനെ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കട്ടിങ് കുറച്ച് ഞാൻ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 2 മണിയായപ്പോൾ ഞാൻ കഴിക്കാനിരുന്നു കേട്ടോ. അനിയൻ എന്തോ ഒരു എമർജൻസി ഒരു വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവ ഒരു 1 മണിയാകുമ്പോൾ തന്നെ അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് വിശപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഞാനൊരു 2 മണിയാകുമ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. കഴിക്കാനുള്ളത് ചോറ്, നമ്മുടെ പാലക്കാട് പുളിരസം, ഓക്കെ. പിന്നെ വാഴയ്ക്ക അങ്ങനെ എണ്ണയിലിട്ട് ചുട്ടെടുത്തതാട്ടോ, നമ്മൾ മീൻ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുത്തത്. പിന്നെ അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാർ, അതും കൂടിയിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് എന്താ പറയുക, ഭയങ്കര സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും നോണോ എഗ്ഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞങ്ങളിവിടെ എന്തെങ്കിലും നല്ല ചൊടിയുള്ള എന്തെങ്കിലും കറിയോ എന്തെങ്കിലും ഒരു അച്ചാറുണ്ടെങ്കിലും ഞാനൊക്കെ കഴിക്കട്ടെ. എനിക്ക് അങ്ങനെ ശീലമാണ്, പണ്ട് തൊട്ട് അങ്ങനെ ശീലിച്ചതാണ് നമ്മൾ. അതുകൊണ്ട് അങ്ങനെയൊക്കെ കഴിക്കത്തുള്ളൂ. എനിക്കെപ്പോഴും ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഭയങ്കര മടിയാണ്. ഞാനെപ്പോഴും ഫോൺ നോക്കിയിട്ട് എന്തെങ്കിലും വീഡിയോ കണ്ടിട്ടേ കഴിക്കത്തുള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമ്മൾ ഒരേ ഫോണുള്ളൂ, അതേ ഫോണിൽ തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്തതിന് ശേഷം വേണം ഫുഡ് കഴിക്കുമ്പോൾ ആ ഫോണിൽ നോക്കിയിട്ട് എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലൊരു വലിയ ഷോ കാണിക്കുകയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എനിക്ക് ബോറടിക്കുന്നുണ്ട്. ആരെങ്കിലും ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാനിങ്ങനെ ഫോൺ നോക്കി കഴിക്കുന്ന ഒരാളാണ്. ഫോണിൽ വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എഡിറ്റിങ്ങും എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ പണികളൊക്കെ ചെയ്തതിന് ശേഷം ഒരു 4 മണിയായി. 4 മണി പെട്ടെന്ന് തന്നെ ആയല്ലോ. 2 മണിക്കാണ് നമ്മളൊരു ഫുഡ് കഴിച്ചത്. പിന്നെ ഒരു 2:30 ഒരു 4:30 ആകുമ്പോഴാണ് ഞാനൊന്ന് ചായ വെക്കുന്നത്. ചായ ഒരു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടു, ഞാൻ ചായ 2 നേരം കുടിക്കാറുണ്ട്. പിന്നെ വീട്ടിലാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാപ്പി ഇടനേരത്ത് കുടിക്കാറുള്ളൂ. ഓക്കെ, കാപ്പിയൊക്കെ കുടിച്ച്, സോറി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ വൈകുന്നേരമായപ്പോൾ കണ്ടോ, എപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയാണ്. അത് ഇന്ന് വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഈ ഒരു മഴ. വൈകുന്നേരത്ത് നല്ല രീതിക്ക് കാർമേഘങ്ങളുണ്ട്.
ഓക്കെ, അല്ല ബ്ലൂടൂത്ത് ഓഫ് ചെയ്ത്.
കിങ്ങിണി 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 കിങ്ങിണി. അപ്പോൾ ഒരാൾക്ക് അസൂയ, അപ്പോഴേക്കും ഒരാൾക്ക് അസൂയ അസൂയ അസൂയ. ആ പെണ്ണിനെ സ്നേഹിക്കാൻ സമ്മതിക്കില്ല. കിങ്ങിണി ഇവന് അസൂയാണ്, അങ്ങനെ അങ്ങനെ അസൂയക്കാരൻ. കിങ്ങിണി കുട്ടാ.
അമ്മ വർക്ക് കഴിഞ്ഞ് വരാൻ തന്നെ കുറച്ച് ലേറ്റായി കേട്ടോ. കുറച്ച് തിരക്കാണ്. ഇപ്പോൾ ഒരു സീസണിൻ്റെയൊക്കെ ഒരു സമയമായതുകൊണ്ടാണ്, വെക്കേഷനൊക്കെ അല്ലേ, ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോലെ. അപ്പോൾ ഓരോ സ്പോർട്സിൻ്റെയൊക്കെ ഈ അമ്മ സ്റ്റിച്ചിങ്ങൊക്കെയാണ് കേട്ടോ. ടീഷർട്ട്, ഷോർട്ട്സ് ഇതൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കായതുകൊണ്ട് അമ്മ എത്താൻ തന്നെ 7 മണിക്ക് ഇറങ്ങിയിട്ട് പിന്നെ ബസ് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ആ സമയത്ത്. അപ്പോൾ ചുറ്റി ചുറ്റിയിട്ടൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ട് അമ്മ 1 മണിക്കൂർ തന്നെ വരാൻ തന്നെ സമയമെടുത്തു. 8 മണിയായിട്ടോ. അപ്പോൾ അമ്മ വരുമ്പോൾ തന്നെ ഈ ഒരു സംഭവം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പേര് പറയത്തില്ല, നിങ്ങൾക്ക് അറിയാൻ നോക്കട്ടെ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു 8 മണിയാകുമ്പോൾ ഒരു വിശപ്പായിരിക്കുമല്ലോ. പിന്നെ മഴ വേറെ പെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിക്കൊരു ചെറിയൊരു വിശപ്പുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ. അപ്പം ഞാനത് കഴിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ നേരിട്ട് തന്നെ അത് ചൂടോടുകൂടി ഭയങ്കര ക്രിസ്പിയായിട്ട് കഴിക്കേണ്ട സാധനമാണ്. നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അത് കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയിൽ കൂടെ എൻ്റെ അമ്മ കണ്ടു, എൻ്റെ അമ്മ വന്നതും അതേ ഇതിലിരിക്കുകയാണ് കേട്ടോ. കുളിച്ചിട്ടില്ല, <laughs> ഫ്രഷ് ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അമ്മ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇടയിൽ അതൊക്കെ കഴിച്ചതിന് ശേഷം അമ്മ ഒന്ന് ഫ്രഷ് ആകാൻ പോയി. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ ഫേസിൽ ചെറുതായിട്ട് പീരിയഡ്സ് കഴിഞ്ഞതിന് ശേഷം ഫേസിൽ ഒരു സൈഡ് മാത്രം, ഇടതുവശത്ത് വലതുവശത്തായിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ ഒരു അലർജി പോലൊരു കുരു പോലെ, കുരുവല്ല എന്നാലും തടുപ്പ് തടുപ്പ് പോലെ ഉണ്ട്. അതെനിക്ക് വരുന്നൊരു ശീലമാണ്, ഒരു സ്ഥിരം ഇതാണ്, ഏർപ്പാടാണ്. ഒന്നില്ലെങ്കിൽ പീരിയഡ്സ് ടൈം അല്ലെങ്കിൽ എനിക്ക് പൊടീൻ്റെ അലർജി അങ്ങനെയൊക്കെ വരുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ തൈരും കടലമാവല്ല അരിപ്പൊടി, സോറി അരിപ്പൊടിയും മഞ്ഞളിട്ടിട്ട്, കസ്തൂരി മഞ്ഞളും കൂടി ഇട്ടിട്ട്, കൂടുതൽ തന്നെ കസ്തൂരി മഞ്ഞളാട്ടോ ആഡ് ചെയ്യുക. അരിപ്പൊടി ഇട്ടത് കുറച്ചൊരു നമുക്ക് ഫേസിൽ തേക്കാൻ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് അരിപ്പൊടി ഇട്ടതാണ്, കുറച്ചുകൂടി ബ്രൈറ്റായി ആവുമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തു. പിന്നെ ഫേസിൽ അത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാമല്ലോ. അപ്പോൾ രാത്രിക്ക് ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അമ്മ രാവിലെ പോകുമ്പോൾ ദോശ തൃപ്തിയായിട്ട് കഴിക്കാത്തതുകൊണ്ട് രാത്രി ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസം നമ്മൾ ചപ്പാത്തി പിന്നെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ ആയിരുന്നു. ഇന്നും ചോറ് വേണ്ടാന്നുള്ളൊരു തോന്നൽ കൊണ്ട് ശരി ദോശ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ദോശയൊക്കെ എല്ലാം ഒഴിച്ച് വെച്ചു. സെയിം ചമ്മന്തി തന്നെ ഉണ്ടാക്കി, നാളികേരം ഇല്ലായിരുന്നു, അപ്പോൾ അതന്നെ ഉണ്ടാക്കാൻ പറഞ്ഞു അമ്മ, അത് ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ 1 മണിക്കൂറിന് ശേഷമാണ് ഇതൊന്ന് കഴുകിയെടുക്കുന്നത്. തൈരും കസ്തൂരി മഞ്ഞളൊക്കെ ഫേസിലിട്ട് കഴിഞ്ഞാൽ ആ കുരുവൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ആ ഒരു ഇറിറ്റേഷനൊക്കെ എനിക്കൊന്ന് മാറും കേട്ടോ. പിറ്റേ ദിവസമൊക്കെ സെറ്റാവും. ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ആ ഒരു ഡൾനെസ്സൊക്കെ മാറിയിട്ട് ഒന്ന് ഫ്രഷപ്പ് ആയിട്ടുണ്ടാവുമല്ലോ ഫേസ്. എന്നൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഗ്ലോസപ്പിലൊന്ന് കാണിച്ചു തരാം. ഒന്ന് നന്നായിട്ടത് തുടയ്ക്കട്ടെ. കണ്ടോ, ഒന്ന് ഫ്രഷ് ആയിട്ടില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഈ ഒരു പാക്ക് ഇങ്ങനെയൊക്കെ ഇട്ടാലൊക്കെ അടിപൊളിയാട്ടോ. അരിപ്പൊടി തൈരും അല്ലെങ്കിൽ കോഫി പൗഡറൊക്കെ ഇട്ട് തന്നെ ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് അടിപൊളിയാണ്. എന്നിട്ട് ഞങ്ങൾ കഴിക്കാൻ പോകണം കേട്ടോ. ഫുഡൊക്കെ എല്ലാം റെഡിയായി കഴിക്കാൻ പോകണം. കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ആയിരിക്കും ഞാനൊന്ന് ഫ്രഷായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കണം. കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒരുക്കി വെക്കണം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് ഈ കുറേ സാധനങ്ങൾ, അനിയൻ്റെ വർക്കിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ബോക്സുകൾ. അപ്പോൾ അതൊക്കെ ഒന്നും ഒതുക്കി വെച്ചിട്ടില്ല, അതൊക്കെ ഇവിടെ വെച്ചിരിക്കണം. നമ്മളെപ്പോഴും സ്റ്റെയറിൻ്റെ അടിയിലാണ് വെക്കാറ്. അപ്പോൾ അതൊന്നും ഒതുക്കാത്തത് കൊണ്ട് എനിക്ക് ഇരിക്കാനൊന്നും നമുക്ക് ആ ഒരു ടേബിൾ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. ഞാൻ കഴിക്കാനിരിക്കാൻ പോകുമ്പോൾ എൻ്റെ അടുത്ത് വെള്ളം എടുത്തിട്ട് വാ, അത് എടുത്തിട്ട് വാ, അതും അവിടെ വെക്കി, ഇത് അവിടെ വെക്കി, ഞാനൊരു ഭാഗത്ത് ഇരിക്കുന്നേ ഇല്ല. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞു. പിന്നെ നമ്മൾ കഴിക്കാൻ പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ എനിക്ക് മൂടേ ഉണ്ടാവില്ല കേട്ടോ. പൊതുവേ എന്താ പറയുക, എനിക്കുള്ള പ്രശ്നമാണ്, എനിക്ക് എൻ്റെ അമ്മയ്ക്കുള്ള പ്രശ്നമാണ് കേട്ടോ. നമ്മൾ സ്വയം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നില്ല. നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ദോശ ഒഴിച്ച് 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 ഇങ്ങനെ മല പോലെ കൂട്ടി വെക്കില്ല. അപ്പോൾ എനിക്കത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാനും പിന്നെ വിശപ്പ് പോകും. അതുകൊണ്ട് നമ്മൾ അപ്പപ്പോൾ ഒഴിച്ചിട്ട് ആരെങ്കിലും കഴിക്കുക, ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓരോരുത്തർ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സുഖമായിരിക്കും. നമുക്ക് ആരെങ്കിലും ചൂടോടെ ഒഴിച്ച് തരികയാണെങ്കിൽ സുഖമായിരിക്കും. പക്ഷെ ആരും അങ്ങനെ ഇരിക്കില്ല, എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനുള്ള ആ ഒരു വിശപ്പും മൂടൊക്കെ പോകും കേട്ടോ. അത് നിങ്ങൾക്കും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കും എൻ്റെ അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.